എന്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിന് ഹലോ. ഞാനൊരു ചെറിയ വിശേഷം പറയാൻ വന്നേക്കുവാണേ. ചെറിയ വിശേഷമല്ല, വലിയ വിശേഷമാണ്. എന്താണെന്നറിയോ? ആസ് you can see, ഞാനൊരു തിയേറ്ററിലല്ലേ, അപ്പം എന്തായാലും ഒരു സിനിമ കാണാനായിരിക്കും. ഏത് സിനിമയാണെന്നറിയോ? ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ് ഞാൻ കാണാൻ വന്നേക്കുന്നത്. ഓർമ്മ ചിത്രം എന്നാണ് എന്റെ പേര്. ഞാൻ ഒത്തിരി എക്സൈറ്റ്മെന്റ് ആണ് എന്നെ തന്നെ സ്ക്രീനിൽ കാണാൻ. അപ്പം നമുക്ക് കണ്ടാലോ?
Alcoholic consumption and smoking is injurious to health.
അതിന് മുമ്പ് ചെറിയതായിട്ടൊരു പരസ്യം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ആൽക്കഹോളൊക്കെ കുടിക്കൽ, ബീഡി കുടിക്കൽ, നമ്മുടെ ലങ്സ് സ്പോഞ്ച് പോലെയാണ്, സിഗരറ്റ് വലിക്കൽ, അങ്ങനെ കുറേ ഇത് പറഞ്ഞു.
മദ്യപാനവും പുകവലിയും ആരോഗ്യത്തിന് ഹാനികരം.
അത് കഴിഞ്ഞ് എന്റെ സിനിമയുടെ പേരെഴുതി കാണിച്ചു. എന്റെ അച്ഛനാണെ ഫോൺ മാറ്റി വെക്കുന്നില്ല. പിന്നെ അമ്മ വഴക്ക് പറഞ്ഞ് ഫോൺ മാറ്റി വെച്ചു.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഈ സിഗരറ്റ്.
അപ്പം നമ്മുടെ സിനിമ തുടങ്ങിയ ആദ്യത്തെ സീനാണ് ദൈവത്തിനോട് നന്ദി പറയുന്നത്. അപ്പം എനിക്കും കുറച്ച് പേരോട് നന്ദി പറയാനുണ്ട്. ആദ്യമായിട്ട് ദൈവം, അത് കഴിഞ്ഞ് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത അച്ഛനും അമ്മയും, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ സിനിമയിൽ ചാൻസ് തന്ന ഡയറക്ടർ സാറിനോടും, അത് കഴിഞ്ഞ് അന്നത്തുള്ള മൊത്തം ക്രൂവിനോട്, അന്നത്തുള്ള എല്ലാ ക്രൂവിനോട് നന്നായിട്ട് നന്ദിയുണ്ട്. പിന്നെ ദേ ഞാൻ എന്റെ സീൻ കണ്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് റൈറ്റ് സൈഡിൽ നോക്കിയപ്പോൾ താണ്ടേ എന്റെ അമ്മ കരയുവാ. ഞാൻ പിന്നെ ഓർത്ത് എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നേന്ന്. അമ്മ എന്നെ സ്ക്രീനിൽ കണ്ട് എന്നാ കരയുന്നേ സന്തോഷം കൊണ്ട്. പക്ഷെ അപ്പം എനിക്ക് പിടികിട്ടില്ല. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, താണ്ടേ അമ്മ കരയുന്നു, എന്ത് പറ്റി? അപ്പം അച്ഛൻ പറഞ്ഞു, അത് മോളേനെ തിയേറ്ററിൽ സ്ക്രീനിൽ വലിയ സ്ക്രീനിൽ കണ്ടേന്നാന്ന്. അപ്പം പറഞ്ഞു, ആ എനിക്ക് സന്തോഷമായി, കുറച്ച് വിഷമായി, ഇച്ചിരി കരഞ്ഞോട്ടെ, സന്തോഷം കൊണ്ടല്ലേ, സാരമില്ല. പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് ഒരു കുറച്ച് ചെറിയൊരു റീൽസൊക്കെ ചെയ്തിട്ട്, പിന്നൊരു കാര്യം, എല്ലാവരും ഓർമ്മചിത്രം എന്ന് പറയുന്ന മൂവി, എന്റെ മൂവി ഇന്ന് തന്നെ ബുക്ക് ചെയ്ത് പോയി കാണണം. ഓക്കെ, ബൈ. എന്നെ സപ്പോർട്ട് ചെയ്യണേ.